യുവാക്കൾ തമ്മിലുണ്ടായ തർക്കത്തിനിടയിൽ കാർ തീവച്ചു നശിപ്പിച്ചു എന്ന പരാതിയിൽ പൂതക്കുളം മിനി സ്റ്റേഡിയം സ്വദേശി ശംഭുവിനെതിരെ പരവൂർ പോലീസ് കേസെടുത്തു. ബ്രേക്ക് ഡൌണായ കാർ ശരിയാക്കുന്നതിനിടയിലാണ് ആക്രമണം. കല്ലമ്പലം പ്രസിഡന്റ് ജംഗ്ഷനിൽ സുഗുണാലയത്തിൽ ജയകണ്ണന്റെ പരാതിയിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കണ്ണനും സുഹൃത്തായ ആദർശും സഞ്ചരിച്ചിരുന്ന കാർ പൂതക്കുളം ഇടയാടി ആശാരിമുക്കിൽ നിന്ന് വേക്കുളത്തേക്ക് പോകുന്ന റോഡിലെ ഹോളോബ്രിക്സ് കമ്പനിക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസം കേടാവുകയായിരുന്നു. കാർ നന്നാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആദർശുമായി ശംഭുവും സുഹൃത്തും തർക്കത്തിലായി. പിന്നീട് വാക്കത്തിയുമായി എത്തിയ ശംഭുവും സുഹൃത്തും കണ്ണനെയും ആദർശിനെയും ആക്രമിക്കുകയും കാർ അടിച്ചു തകർക്കുകയും കോട്ടൺ തുണി കാറിന്റെ പെട്രോൾ ടാങ്കിൽ മുക്കി കത്തിച്ച് കാറിന് തീയിടുകയും ചെയ്തു എന്നാണ് പരവൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ്ഐആറിൽ പറയുന്നത്. എന്നാൽ ലഹരിയിലായിരുന്ന യുവാക്കൾ പരസ്പരം ഏറ്റുമുട്ടുകയും പിണങ്ങിപ്പോയ പൂതക്കുളം സ്വദേശി ശംഭു സുഹൃത്തുമായി തിരിച്ചെത്തി കാർ തടഞ്ഞു നിർത്തി തീയിടുകയായിരുന്നു എന്നും പ്രദേശവാസികൾ പറയുന്നു. വാഹനത്തിൽ കണ്ണനെയും ആദർശിനെയും കൂടാതെ മറ്റൊരു യുവാവ് കൂടി ഉണ്ടായിരുന്നതായും നാട്ടുകാർ പറയുന്നുണ്ട്. ആദർശ്, ശംഭു എന്നിവർക്കെതിരെ 2023-ൽ കൊല്ലം വെസ്റ്റ് പോലീസിൽ ഒരു ലഹരി കേസ് നിലവിലുണ്ട്. കണ്ണൻ ജോലി ചെയ്യുന്ന കല്ലമ്പലത്തെ കാർ വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണിക്കായി എത്തിച്ച കാറാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ലഹരി ഇടപാടുകൾ സംബന്ധിച്ച തർക്കമാണ് കാർ കത്തിക്കുന്നതിലേക്ക് നീങ്ങിയതെന്ന സംശയത്തിൽ പരവൂർ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കണ്ണൻ, ശംഭു, ആദർശ്, ഇടവ വെൺകുളം സ്വദേശി എന്നിവർ ഒരുമിച്ച് കാറിലെത്തുകയും തർക്കത്തെ തുടർന്ന് പിണങ്ങിപ്പോയ ശംഭു സുഹൃത്തുമായി എത്തി മറ്റുള്ളവരെ ആക്രമിക്കുകയും കാറിന് തീയിടുകയുമായിരുന്നു എന്ന ഒരു വാദവും ഉയരുന്നുണ്ട്. News desk, Kerala today.